രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുന്നവരുള്ള വീഡിയോ നമ്മൾ കണ്ടല്ലേ. ഇനി അടുത്ത പരിപാടി എന്താ? ഓണസദ്യ ഉണ്ടാക്കുക എന്നുള്ളതല്ലേ. പച്ചടി, അവിയൽ, തോരൻ, സാമ്പാർ, പരിപ്പ് കറി, പിന്നെ പരിപ്പ് പായസവും, പരിപ്പ് ഇൻസ്റ്റൻറ്റ് പരിപ്പ് പായസം കേട്ടോ, പരിപ്പ് പായസവും പിന്നെ ഒരു പാലട പായസവും ബോളിയും പപ്പടവും മുളക് വറുത്തതും പഴവും. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഓണസദ്യ. ഇവിടെ വീട്ടിൽ ഞാനൊരുക്കുന്ന ഓണസദ്യ എന്ന് പറയുന്നത് ഇത്രയും ഐറ്റംസാണ് അതിലുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചടിയായിട്ടുണ്ട്, പരിപ്പായിട്ടുണ്ട്, അവിയലായിട്ടുണ്ട്. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് സാമ്പാർ വെച്ചത് കൊണ്ട് സാമ്പാറായിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതേ പായസവും റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇത് പാലട മിക്സാണ്. അതുപോലെ തന്നെയാണ് പരിപ്പ് മിക്സ്, അതിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് മിക്സ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ലേശം തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. വാങ്ങിച്ചു വെച്ചതല്ല, എനിക്ക് ഡി ടി ഡി സിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മുടെ വസ്ത്രയുടെ കൊറിയർ എല്ലാം മിക്കവാറും ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അവർ ഒരു ഓണം ഗിഫ്റ്റായിട്ട് തന്നതിലുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ ഞാൻ അടപ്പായസമൊക്കെ വയ്ക്കാനായിട്ട് നിന്നതാണ്. പക്ഷേ ഇവിടെ അടയും എന്തൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് വെച്ചാലും ആരും കഴിക്കത്തില്ല കേട്ടോ. ഇത് തന്നെ വെച്ചതെടുത്ത് കളയേണ്ടി വന്നു. അതുകൊണ്ട് ഇതൊരു ചെറിയ പാക്കറ്റ് വെക്കാമെന്ന് കരുതി പഴവും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ശർക്കര പായസം എന്നുള്ള രീതിയിൽ ആ ഒരു പയർ പരിപ്പം പായസം വെച്ചു. പിന്നെ ബോളി കൂട്ടി കഴിക്കാനായിട്ട് പാലട പായസം വെച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ ഓണം പരിപാടികൾ ദേ ഇവിടെ കഴിയാൻ പോവുകയാണ്. സദ്യ കഴിച്ചാൽ പിന്നെ ഒരു ക്ഷീണമല്ലേ. അപ്പോൾ ഈ വർഷത്തെ ഓണം സദ്യ കഴിക്കുന്നതോടുകൂടി കഴിയും. പിന്നെ ഓണം ഒരു ചിങ്ങമൊക്കെ തുടങ്ങിയാൽ സദ്യയുടെയൊക്കെ മേളമല്ലേ. കല്യാണവും പാല് കാച്ചും ഓണവും ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, നാലാം ഓണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മേളമാണ്. ഞാനിത് സദ്യയെല്ലാം കഴിച്ച് കഴിച്ച് ശീമപ്പന്നിയുടെ അത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഓണവും മറ്റു കാര്യങ്ങളും ഒന്ന് രണ്ട് കല്യാണമൊക്കെ ഉണ്ട്. കല്യാണമൊക്കെ കഴിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നമ്മുടെ സദ്യയൊക്കെ ഉള്ളപ്പോൾ നമുക്കൊന്നും ഡയറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് സദ്യയൊക്കെ കാര്യമായിട്ട് കഴിക്കും കേട്ടോ. അതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. സദ്യയെല്ലാം ഒരുക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ മാവേലി. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ മിക്കവാറും തിരുവോണ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവാറില്ല. എല്ലാ വർഷവും വരുന്നതാവാം, പക്ഷെ ഞാനിപ്പോഴാട്ടോ നമ്മൾ കാണുന്നത്. അങ്ങനെ മാവേലിയും വന്ന് കണ്ടിട്ട് പോയി. അപ്പോഴേക്കും നമുക്ക് കഴിക്കാനുള്ള സമയമായി. ചിപ്സും ഉപ്പേരി, ഇഞ്ചി, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, തോരൻ, നെയ്യ്, കിച്ചടി, അവിയൽ, ചോറ്, പരിപ്പ്, സാമ്പാർ, ബോളി, പഴം, പായസം രണ്ട് കൂട്ടം, പപ്പടം, മുളക് വറുത്തത് എല്ലാം കൂടി കൂട്ടിക്കഴിച്ച് കെങ്കേമമായിട്ടൊരു ഓണസദ്യ കഴിച്ചു കേട്ടോ. വളരെ കുറച്ച് കറികളായിരുന്നു, പക്ഷെ മതിയല്ലോ, അതിൻ്റെ രുചിയും സ്വാദും ഒക്കെ ഒന്ന് വേറെ തന്നെ. അവസാനം ഞാൻ ഈ പറഞ്ഞതുപോലെ ശർക്കര പായസത്തിൽ കുറച്ച് പഴവും പപ്പടവും ഒക്കെ കൂട്ടിക്കുഴച്ച് കഴിച്ചു. പിന്നെ ബോളിയോടൊപ്പം കഴിക്കാനായിട്ട് പാൽപ്പായസം ഉണ്ടായിരുന്നു. പക്ഷേ ബോളിയും പാൽപ്പായസം എനിക്കിഷ്ടമല്ല, വെറും പാൽപ്പായസം കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇലയിൽ ലേശം പാൽപ്പായസം മാത്രം ഒഴിച്ച് കുടിച്ചു കേട്ടോ. എന്തായാലും ഈ വർഷത്തെ ഓണം ദേ ഇവിടെ കഴിയും.